അസ്സലാമു അലൈക്കും. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു. വനഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ونشهد أن محمدا عبده ورسوله وأرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. وما توفيقي إلا بالله عليه توكلت وإليه أنيب. ആദരണീയനായ ഈ പരിപാടിയുടെ അധ്യക്ഷപദം അലങ്കരിക്കുന്ന അബ്ദുറഹ്മാൻ ഫൈസി ഒളവട്ടൂർ അവർകളെ, ഇവിടെ പുതുതായി രൂപം കൊണ്ട പുളിക്കൽ മേഖല സമസ്ത കോർഡിനേഷൻ കമ്മിറ്റിയുടെ കൺവീനർ ഹുസൈൻകുട്ടി സാഹിബ്, ആദരണീയരായ ജ്യേഷ്ഠാനുജന്മാരെ, സുന്നത്ത് ജമാഅത്തിന്റെ കർമ്മധീരരായ പ്രവർത്തകരായ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിറഞ്ഞ സന്തോഷത്തോടുകൂടിയാണ് നിങ്ങളോടൊപ്പം ഈ പരിപാടിയിൽ ഈ വിനീതൻ സംബന്ധിച്ചുകൊണ്ടിരിക്കുന്നത്. പുളിക്കൽ മേഖലയിൽ സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തനം ശക്തിപ്പെടുത്താൻ രണ്ട് പഞ്ചായത്തുകൾ ഒരുമിച്ച് നിന്നുകൊണ്ട് ഒരു കോർഡിനേഷൻ കമ്മിറ്റി രൂപീകരിക്കുന്ന ശുഭമുഹൂർത്തത്തിന് സാക്ഷിയാവുക എന്ന നിലയിലാണ് എൻ്റെ സന്തോഷം. ഈ കമ്മിറ്റി ഓരോ പ്രദേശങ്ങളിൽ നിന്നും പ്രത്യേകം ക്ഷണിച്ചു വരുത്തിയ പ്രതിനിധികൾ മാത്രം ഇവിടെ സംബന്ധിക്കുമ്പോൾ ആ രീതിയിലുള്ള ശാസ്ത്രീയമായ പ്രവർത്തനവുമായി തുടർന്നും ആവേശപൂർവ്വം മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ കോർഡിനേഷൻ കമ്മിറ്റിക്ക് ഈ മേഖലയിൽ അള്ളാഹുവിന്റെ ദീനിനെ സജീവമാക്കാൻ ആവശ്യമായ ഒരുപാട് പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുമെന്ന ശുഭാപ്തി വിശ്വാസം ഉണ്ട്. എന്തുകൊണ്ടെന്നാൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിക്കപ്പെട്ടത് തന്നെ അതിന്റെ ചരിത്ര പശ്ചാത്തലം നമുക്കറിയാം. 14 നൂറ്റാണ്ട് കാലമായി കേരളത്തിൽ മുസ്ലിം സമൂഹം പാരമ്പര്യമായി കൈമാറിപ്പോരുന്ന ദീനിന്റെ സംശുദ്ധമായ ആശയാദർശങ്ങളുടെ കടക്ക് കത്തിവെച്ചുകൊണ്ട് അതിൽ വിഷബീജം വതച്ചുകൊണ്ട് അതിനെ വികൃതമാക്കാൻ ബിദഈ പ്രസ്ഥാനം മുന്നോട്ട് വന്നപ്പോൾ അവരെ പ്രതിരോധിച്ച് ദീനിന്റെ തനിമ കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയാണ് 1926 വലിയ മഹാന്മാർ എന്ന് പറഞ്ഞാൽ വലിയ മഹാന്മാർ വളരെ സത്യസന്ധമായി വളരെ ആത്മാർത്ഥമായി ഈ സംവിധാനത്തിന് രൂപകൽപ്പന നൽകിയത്. അന്നിത് രൂപീകരിക്കുന്ന ഘട്ടത്തിൽ സമസ്തക്ക് പ്രതിരോധിക്കാനുണ്ടായിരുന്നത് ഒരേ ഒരു ബിദഈ പ്രസ്ഥാനമായിരുന്നു. അത് ഈ പുളിക്കൽ മേഖലയിൽ ഏതൊരു ബിദഈ പ്രസ്ഥാനമാണോ സ്വാധീനം ചെലുത്തിയിട്ടുള്ളത് ആ ഒരു പ്രസ്ഥാനം മാത്രമായിരുന്നു. അന്ന് സമസ്ത തുടക്കം കുറിച്ച ബിദ്അത്തിനെതിരെയുള്ള പോരാട്ടത്തിന്റെ ഫലം ആ മുൻഗാമികളൊക്കെ മൺമറഞ്ഞു പോയെങ്കിലും അതിന്റെ അനന്തരഫലം ഇന്ന് നമ്മൾ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്, അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പുളിക്കലിറങ്ങി ഓരോ വീടുകൾ കയറി അന്വേഷിച്ചു നോക്കിയാൽ ഓരോരുത്തരും മുജാഹിദ് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട കുടുംബങ്ങളാണ്. അവരുടെ ഉപ്പ മുജാഹിദായതുകൊണ്ട് ഉമ്മ മുജാഹിദായതുകൊണ്ട് മുജാഹിദായി എന്നതൊഴിച്ചാൽ കൃത്യമായി മുജാഹിദ് പ്രസ്ഥാനത്തെക്കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാട്, ആദർശം, ആശയം പലരിലും പലർക്കും അറിയില്ല എന്നതാണ് സത്യം. ഈ മാറിയ കാലാവസ്ഥയിൽ അന്ന് മഹാത്മാക്കളായ ആ നേതാക്കന്മാർ തുടക്കം കുറിച്ച ഈ ബിദഈ പ്രസ്ഥാനത്തിനുള്ള പോരാട്ടം ആശയപരമായ പോരാട്ടത്തിന്റെ ഫലമായി ഇന്ന് മുജാഹിദ് പ്രസ്ഥാനം തകർന്നടിഞ്ഞ് ഛിന്ന ഭിന്നമായി കൊണ്ടിരിക്കുമ്പോൾ
ഞാൻ നിർത്താൻ വേണ്ടിയുള്ള ഏക ആശങ്ക
ഇന്ന് ആ പ്രസ്ഥാനത്തിന്റെ സ്ഥിതി, ഞാനവരുടെ വാരികകളും മാസികകളും ഏറെക്കുറെ മുടങ്ങാതെ വായിക്കുന്നവനാണ്. തൗഹീദുമായി ബന്ധപ്പെട്ട ഒരു പ്രധാന പ്രശ്നത്തിന്റെ പേരിലാണല്ലോ മുജാഹിദ് പ്രസ്ഥാനം വേറിട്ട് ഒരു സംഘമായി മുസ്ലിം ഉമ്മത്തിൽ നിന്ന് വേർതിരിഞ്ഞു പോയത്. ആ വിഷയത്തിൽ അവരുടെ പ്രവർത്തകന്മാർ തന്നെ മാറിയ സാഹചര്യത്തിൽ അവരോട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് അവരുടെ പ്രസിദ്ധീകരണങ്ങൾ ആനുകാലികങ്ങളിൽ ശേഷം അവരുടെ ആനുകാലികങ്ങൾ പച്ചയായി നമുക്കിന്ന് കാണാൻ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാനൊരൊറ്റ ഉദാഹരണം മാത്രം ശ്രദ്ധയിൽപ്പെടുത്തട്ടെ. ഇത്രയും കാലം കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനം പ്രചരിപ്പിച്ചതും പറഞ്ഞതും ഇന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നതും അള്ളാഹു ഒഴികെയുള്ള ഏതെല്ലാം ദൈവങ്ങളും വിളിച്ച് സഹായം തേടപ്പെടുന്ന ശക്തികളുമുണ്ടോ അവരാരായിരുന്നാലും ശരി, അവർക്കാർക്കും കേൾക്കാൻ കഴിയില്ല എന്ന കൃത്യമായൊരാശയമായിരുന്നു. ആ ഗണത്തിൽ വിഗ്രഹങ്ങൾ തീർച്ച, വിഗ്രഹങ്ങൾ കേൾക്കാൻ കഴിയില്ല. ആ ഗണത്തിൽ ധാരാളം ദൈവങ്ങൾ അവരെണ്ണി, അവർക്കൊന്നും കേൾക്കാൻ കഴിയില്ല. ആ കൂട്ടത്തിൽ മഹാത്മാക്കളെയും അവരെണ്ണി. അള്ളാഹുവിന്റെ അമ്പിയാക്കളെയും ഔലിയാക്കളെയും നമ്മൾ ബന്ധപ്പെടുന്നവരാണ്, അവരുടെ സഹായം പ്രതീക്ഷിക്കുന്നവരാണ്. അതുകൊണ്ട് ഹലോ, ഓക്കെ, മഹാന്മാരായ അമ്പിയാക്കൾ, അവരെ നമ്മൾ വിളിച്ച് സഹായം തേടിയാൽ അമ്പിയാക്കൾ കേൾക്കില്ല. മഹാന്മാരായ ഔലിയാക്കൾ, അവരോട് നമ്മൾ സഹായം തേടിയാൽ അവർ നമ്മുടെ സഹായാർത്ഥന കേൾക്കില്ല.
ഈ തരത്തിൽ വിഗ്രഹങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹുവല്ലാതെ ആരോടൊക്കെ സഹായം തേടപ്പെടുന്നുവോ അവരാരും കേൾക്കില്ലെന്ന് അറുത്ത് മുറിച്ച് ഉറപ്പിച്ചും തറപ്പിച്ചും പറഞ്ഞ് ഇന്നും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പ്രസ്ഥാനമാണ് മുജാഹിദ് പ്രസ്ഥാനം. അതേസമയം നമ്മുടെ ആളുകൾ അമ്പിയാക്കളും ഔലിയാക്കൾക്കും മരണാനന്തരം കേൾവിയുണ്ട് എന്ന് കാര്യകാരണസഹിതം തെളിവുകളുടെ പിൻബലത്തോടെ ഒരു ഭാഗത്ത് വിശദീകരിക്കുന്നത് ഞാൻ ആ ഭാഗത്തേക്ക് കിടക്കുകയല്ല. പക്ഷേ ഈ പുതിയ സാഹചര്യത്തിൽ ജിന്നുകളുടെ ആസ്തിക്യം സ്ഥിരീകരിച്ച ശേഷം ജിന്നുകളോട് അവർക്ക് കഴിയുന്ന വിഷയത്തിൽ സഹായം ചോദിക്കാമോ ഇല്ലേ എന്ന ഒരു സങ്കീർണമായ പ്രശ്നം കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനം കാര്യഗൗരവത്തോടുകൂടി ഇന്നും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു വ്യക്തമായ തൃപ്തികരമായ ആൻസർ ഒരു വിഭാഗത്തിനും നൽകാൻ സാധിച്ചിട്ടില്ല. ഓരോ വിഭാഗവും ഓരോ മറുപടി പറയുന്നത് ശരി. പക്ഷെ കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനത്തിലെ പ്രബല വിഭാഗങ്ങളായ ഔദ്യോഗിക ഗ്രൂപ്പും മടവൂർ ഗ്രൂപ്പും, ഈ രണ്ട് ഗ്രൂപ്പുകളും ഉറപ്പിച്ചും തറപ്പിച്ചും ഇപ്പോൾ പറയുന്നു, ജിന്നുകളെ വിളിച്ച് ഏത് സഹായം തേടിയാലും ഷിർക്കാകും. ജിന്നുകളെ വിളിച്ച് സഹായം തേടിയാൽ ഷിർക്കാകണമെങ്കിൽ അപ്പൊ ജിന്നിനെ നമ്മൾ വിളിച്ചാൽ ജിന്നുകളെ നമ്മൾ ഇലാഹായി കണക്കാക്കി എന്ന് വെക്കണം. ഈ വിളിച്ചു തേടപ്പെടുന്ന ആളുകൾക്ക് കേൾക്കാൻ കഴിയില്ല എന്നതാണ് അടിസ്ഥാന പ്രശ്നം. അപ്പൊ ജിന്നിനെ വിളിച്ച് സഹായം തേടിയാൽ അത് ഷിർക്കാകുമെങ്കിൽ ജിന്നിനെ നമ്മൾ വിളിച്ചാൽ ആ ജിന്ന വിളി കേൾക്കാൻ കഴിവില്ലാത്തവനായിരിക്കണം. ഇത് മുജാഹിദ് പ്രസ്ഥാനം പഠിപ്പിക്കുന്ന ഒരാശയാണ്. അമ്പിയാക്കൾക്ക് കേൾവിയില്ല, അതുകൊണ്ട് അവരെ വിളിച്ചു തേടിയാൽ ഷിർക്കാകും. മരണാനന്തരം ഔലിയാക്കൾക്ക് കഴിവില്ല, കേൾവിയില്ല, അതുകൊണ്ട് അവരെ വിളിച്ചു തേടിയാൽ ഷിർക്കാകും. വിഗ്രഹങ്ങൾക്ക് കഴിവില്ല, അവർ കേൾക്കാൻ കഴിയില്ല, അവരെ വിളിച്ചു തേടിയാൽ ഷിർക്കാകും. യേശു ക്രിസ്തു പോലും ജീവിച്ചിരിക്കുന്നെങ്കിലും അദ്ദേഹത്തെ വിളിച്ചാൽ കേൾക്കാൻ കഴിയില്ല, അതുകൊണ്ട് വിളിച്ചു തേടിയാൽ ഷിർക്കാകും. ഈ നിലക്ക് അവരെ വിശദീകരണം. ഈ നിലയിൽ വിശദീകരിക്കപ്പോൾ ജിന്നുകളെ വിളിച്ചു തേടിയാൽ ഷിർക്കാകും എന്ന് മുജാഹിദ് പ്രസ്ഥാനം പ്രചരിപ്പിക്കുമ്പോൾ ആ മുജാഹിദ് പ്രസ്ഥാനത്തോട് തിരിച്ചു ചോദിക്കുന്ന ചോദ്യം മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ തന്നെ ആനുകാലികങ്ങളിൽ ചോദ്യം നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നു. നിരന്തരം ചോദ്യങ്ങൾ വന്നതുകൊണ്ടായിരിക്കാം അവർ ചോദ്യം പ്രസിദ്ധീകരിക്കുന്നത്, പക്ഷേ മറുപടി പറയാൻ കഴിയുന്നില്ല. എന്താണ് ആ ചോദ്യം? വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ജിന്നിൽ പറയുന്നത്, വഅന്നഹു കാന റിജാലുൻ മിനൽ ഇൻസ് യഊദൂന റിജാലും മിനൽ ജിന്ന് ഫസാദൂഹും റഹഖാ. ജാഹിലിയ കാലഘട്ടത്തിലെ അറബികളുടെ ഒരു സ്വഭാവം വിശദീകരിച്ചിരിക്കുകയാണ്. മനുഷ്യരിൽപ്പെട്ട ഒരു വിഭാഗം ആളുകൾ, വഅന്നഹു കാന റിജാലും മിനൽ ഇൻസ്, മനുഷ്യരിൽപ്പെട്ട ഒരു വിഭാഗം ആളുകൾ യഊദൂന ബിരിജാലും മിനൽ ജിന്നി, ജിന്നുകൾപ്പെട്ട ഒരു വിഭാഗം ആളുകളോട് സഹായം തേടാറുണ്ടായിരുന്നു, അഭയം തേടാറുണ്ടായിരുന്നു. ഫസാദൂഹും റഹഖ, ഈ സഹായതേട്ടം കേട്ടപ്പോൾ ആ ജിന്നുകൾക്ക് അത് ഗർവ് വർദ്ധിപ്പിച്ചു. ഓ, മനുഷ്യർ പോലും നമ്മളോട് സഹായം തേടുന്നു എന്ന നിലയിൽ അവർക്കത് ഗർവ് വർദ്ധിപ്പിച്ചു എന്ന് വിശുദ്ധ ഖുർആൻ. ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് ഹദീസുകൾ ചൂണ്ടിക്കാണിക്കുന്നു. ജാഹിലിയ കാലത്ത് അറബികൾ ഒരു വിജന പ്രദേശത്തേക്ക് പോയാൽ ആ പ്രദേശത്ത് എത്തിപ്പെട്ടാൽ ജിന്ന് പിശാചുകളുടെ ഉപദ്രവം ഇല്ലാതിരിക്കാൻ വേണ്ടി അഊദു ബിറഈസി ഹാദൽ വാദി, ഈ താഴ്വരയിലെ ജിന്നുകളുടെ തലവനോട് ഞാൻ സഹായം തേടുന്നു, അഭയം തേടുന്നു, എനിക്കിവിടെ ഒരു ഷെറുണ്ടാകാൻ പാടില്ല, ഉപദ്രവം ഉണ്ടാകാൻ പാടില്ല എന്ന് സഹായം തേടിയാൽ ആ ജിന്നുകൾ ഇവനെ ഉപദ്രവിക്കില്ലായിരുന്നു എന്നായിരുന്നു വിശ്വാസം എന്ന് ഹദീസുകൾ പറയുന്നത്. അങ്ങനെ ജിന്നുകളോട് സഹായം തേടുന്ന ജാഹിലിയ കാലത്തെ അറബികളുടെ സ്ഥിതിവിശേഷം ഖുർആൻ പറയുന്നു. അങ്ങനെ ജിന്നിനോട് അവർ സഹായം തേടിയാൽ ജിന്നുകൾ കേൾക്കില്ല എന്നല്ല ഖുർആൻ പറയുന്നത്. അവർ കേൾക്കുന്നുണ്ട് എന്ന് മാത്രമല്ല, ആ മനുഷ്യർ ജിന്നുകളോട് സഹായം തേടുമ്പോൾ ആ കേട്ടതിന്റെ അടിസ്ഥാനത്തിൽ അവർക്കത് ഗർവ് വർദ്ധിപ്പിച്ചു. അങ്ങനെ തന്നെ ഖുർആൻ പറയുന്നത്, നസ്സായി പറയുന്നു, പച്ചയായി. വഅന്നഹു കാന റിജാലും മിനൽ ഇൻസ് യഊദൂന ബിരിജാലിൻ മിനൽ ജിന്ന്. മനുഷ്യരിൽപ്പെട്ട ഒരു വിഭാഗം ആളുകൾ ജിന്നുകൾപ്പെട്ട മറുവിഭാഗം ആളുകളോട് അഭയം തേടുമായിരുന്നു. ഇങ്ങനെ സഹായം തേടുന്ന ഘട്ടത്തിൽ ഫസാദൂഹും റഹഖ, ഈ സഹായം തേടിയത് കൊണ്ട് അത് ജിന്നുകൾക്ക് അഹങ്കാരം വർദ്ധിപ്പിച്ചു എന്ന് വിശുദ്ധ ഖുർആൻ. അപ്പൊ ജിന്ന് കേൾക്കുന്നുണ്ട്. ഇവിടെ മുജാഹിദ് പ്രസ്ഥാനത്തെ ചിന്തിക്കുന്ന പ്രവർത്തകന്മാർ തന്നെ ചോദിക്കുന്നു, ജിന്നുകളോടുള്ള സഹായതേട്ടം ശിർക്കാണെന്ന് പറയുമ്പോൾ അത്തരം ആളുകളെ വിളിച്ചു തേടിയാൽ കേൾക്കില്ല എന്നല്ല ഇത്രയും കാലം നമ്മൾ വിശദീകരിച്ചത്? ഇൻ തദ്ഉഹും ലാ യസ്മഉ ദുആക്കും, ആ മഹാത്മാക്കളെയും ജിന്നുകളെയും പിശാചുകളെയും നിങ്ങൾ വിളിച്ചു തേടിയാൽ അവർ നിങ്ങളെ വിളി കേൾക്കില്ല. വലൗ സമയവും മസ്തജാബുലക്കും, കേട്ടാൽ തന്നെ ഉത്തരം ചെയ്യില്ല. ഇങ്ങനെയല്ലേ നിരന്തരം നമ്മൾ പഠിപ്പിച്ചതും എഴുതിയതും പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചതും? ഇവർക്ക് കേൾക്കാൻ കഴിയില്ല എന്നല്ലേ? ഇവിടെ ജിന്ന് കേൾക്കുന്നുണ്ട് എന്ന് പറഞ്ഞല്ലോ ഖുർആൻ, പിന്നെ എങ്ങനെ ശിർക്കാകും എന്ന ചോദ്യത്തിന് ഈ ആഴ്ച വരെ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആനുകാലികൾക്ക് വിശദീകരണം നൽകാൻ സാധിച്ചിട്ടില്ല. ഞാൻ സൂചിപ്പിച്ചത്, ബാങ്ക് വിളിക്കുന്നുണ്ടോ?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരന്മാരെ, നമ്മൾ പുളിക്കൽ നിന്നുള്ള നല്ല ഒരു ലൈവ് കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഇൻഷാ അല്ലാഹ് നാട്ടിൽ ഇഷാ ബാങ്കിന്റെ സമയമാണ്. ബാങ്ക് കഴിഞ്ഞ ഉടനെ നമ്മുടെ ബഹുമാനപ്പെട്ട യൂനുസ് ഉസ്താദ് അവർകൾ നമുക്ക് ലൈവ് വീണ്ടും തരും. എല്ലാവരും ഈ പരിപാടി വളരെയധികം ശ്രദ്ധയോടെ കേൾക്കണം. കാരണം നമുക്കറിയാം, സുന്നത്ത് ജമാഅത്തിന്റെ ശാരീരിക വിഭാഗങ്ങൾക്ക് അഥവാ മുടിക്കുട്ടികൾ
ആദരവായവരക്കൽ തങ്ങൾ സമസ്തക്കന്നൊരു കൊടിനാട്ടി. ആ തിരുപ്രസ്ഥാനത്തിൽ അബ്ദുൽ ബാരി മഹാനൂർ ചൊടികാട്ടി. പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരെന്നും പാവന വഴികാട്ടി. പാലൊളിയാം പതി അബ്ദുൽ ഖാദർ എന്ന മാനും തെളികാട്ടി. ആദരവായവരക്കൽ തങ്ങൾ സമസ്തക്കന്നൊരു കൊടിനാട്ടി. ആ തിരുപ്രസ്ഥാനത്തിൽ അബ്ദുൽ ബാരി മഹാനൂർ ചൊടികാട്ടി. പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരെന്നും പാവന വഴികാട്ടി.
പ്രസ്ഥാനം 14 നൂറ്റാണ്ടുകാലം പാരമ്പര്യമുള്ള സംശുദ്ധമായ ഇസ്ലാമിന്റെ മാർഗത്തിന് വ്യതിരിക്തമായി വേറിട്ടൊരു ഗ്രൂപ്പായി പോയത് എങ്കിൽ ആ കാരണത്തിന്റെ പേരിൽ ഇന്ന് അവർക്ക് തന്നെ ടോട്ടലി കൺഫ്യൂഷനാണ്. കൃത്യമായൊരു വിശദീകരണം അവർക്കും നൽകാൻ സാധിക്കാത്ത സാഹചര്യമുണ്ട്. അതേസമയം നാം ഉയർത്തിപ്പിടിക്കുന്ന ആദർശം വളരെ സത്യസന്ധമായും ശാസ്ത്രീയമായും ഏതൊരു സുഹൃത്തിനും വസ്തുനിഷ്ഠമായി ബോധ്യപ്പെടുത്തി കൊടുക്കാനാകുന്ന ഒരു സാഹചര്യം എക്കാലവും നമുക്കുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഈ മേഖലയിൽ ഇവരൊക്കെ പാരമ്പര്യമായി മുജാഹിദ് പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ച ആളുകളെ ഇവരെ കുറ്റപ്പെടുത്താൻ നമുക്ക് കഴിയില്ല. ഓരോ സാഹചര്യവുമുണ്ട്.
എടവണ്ണ മേഖല, എടത്തനാട്ടുകര മേഖല, അന്ന് തുടക്കത്തിൽ ചില സാഹചര്യങ്ങളും ചുറ്റുപാടുകളും നിമിത്തം ഒരു വിഭാഗം ആളുകൾ മുജാഹിദായി. തെറ്റിദ്ധാരണകൾക്ക് ഒരുപാട് സാഹചര്യങ്ങളുണ്ട്. ഇന്നത്തെ മുജാഹിദുകൾക്ക് പുതിയ സാഹചര്യത്തിൽ സുന്നത്ത് ജമാഅത്തിന്റെ ആധികാരികത വസ്തുനിഷ്ഠമായും അവരുന്നയിക്കുന്ന ആശയത്തിന്റെ ആ അല്പത്വം വളരെ കൃത്യമായി നമുക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ കഴിയുന്ന നല്ലൊരു സാഹചര്യം നമ്മുടെ മുമ്പിലുണ്ട്. ഈ സാഹചര്യം ഉപയോഗപ്പെടുത്തി നമ്മുടെ ഇന്നാട്ടുകാരായ ജ്യേഷ്ഠാനുജന്മാരെയും സുഹൃത്തുക്കളെയും നമുക്ക് ഈ വഴി കാണിച്ചു കൊടുത്ത് ഇങ്ങോട്ട് ക്ഷണിക്കണം. അതിലേറ്റവും നല്ല ഒരു മാർഗമാണ് ഈ മേഖലയിൽ ശക്തമായ സംഘടനാ പ്രവർത്തനം. നമുക്ക് വേറൊരു ദുരുദ്ദേശമല്ല, നമ്മളെ പോലെ നമ്മുടെ സഹോദരന്മാർ കൂടി സത്യസന്ധമായ മാർഗത്തിലേക്ക് വരട്ടെ. ഏറ്റവും പ്രധാനമായി സുന്നത്ത് ജമാഅത്തിനെ ശക്തമായി നിലനിർത്തുന്നതിന്, പ്രചരിപ്പിക്കുന്നതിനും നമുക്ക് ഈ കോർഡിനേഷൻ കമ്മിറ്റി സഹായകമാകും എന്ന് ഞാൻ പ്രത്യാശിക്കുകയാണ്. ഈ പ്രവർത്തനവുമായി ധീരമായി ഉറച്ചു നിന്നുകൊണ്ട് മുന്നോട്ട് പോകണമെന്ന് ഉണർത്തുകയും ചെയ്യുകയാണ്. അതോടൊപ്പം ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരുപാട് അനീതികൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ പുളിക്കൽ സുന്നിപ്പള്ളി തന്നെ ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ചു, അത് സുന്നത്ത് ജമാഅത്തിന്റെ മക്കൾ പൈസ പിരിച്ചുണ്ടാക്കി സമസ്തയുടെ നേതൃത്വത്തിൽ സ്ഥാപിക്കപ്പെട്ട പള്ളിയാണ്. ആ സംഭവം നേരിട്ടറിയുന്നവനും അത് നേരിട്ട് പങ്കാളിയാവുകയും ചെയ്ത ഒരു സുഹൃത്താണ് ഞാൻ. 1976-77 കാലഘട്ടത്തിൽ ഈ കോട്ടിക്കൽ കാലഘട്ടത്തിൽ അന്ന് മഹാനായ മർഹൂം EK Hasan മുസ്ലിയാരുടെ നേതൃത്വത്തിൽ, മഹാനായ മർഹൂം MM ബഷീർ മുസ്ലിയാരുടെ നേതൃത്വത്തിൽ, ആദരണീയരായ സമസ്തയുടെ പണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ സുന്നത്ത് ജമാഅത്തിന് സമസ്തയുടെ നേതൃത്വത്തിൽ പള്ളി വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വഅദ് സംഘടിപ്പിച്ച് ആത്മാർത്ഥമായി സമസ്തയുടെ പ്രവർത്തകന്മാർ സഹകരിച്ചുണ്ടാക്കിയ ഒരു പാവനമായ പള്ളിയാണ് ഈ പള്ളി. അതിവർ പിടിച്ചെടുത്തിരിക്കുക. ഈ പിടിച്ചെടുക്കൽ ഇവിടെ മാത്രമല്ല, അന്യായമായി പിടിച്ചെടുക്കൽ വ്യാപകമാക്കാനുള്ള ശ്രമം ഇന്നും അണിയറയിൽ നടന്നുകൊണ്ടിരിക്കുക. ഇതെങ്ങനെ ഹലാലാകുമെന്ന് നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നില്ല. സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ നേതൃത്വത്തിൽ ഒരു മദ്രസ, ഒരു പള്ളി നടന്നു വരാൻ അന്ന് ആളുകൾ തീരുമാനിക്കുകയും അതിന് പണം കൊടുക്കുകയും അങ്ങനെ വഖഫ് ചെയ്യുകയും ചെയ്ത ഒരു പള്ളി, ഒരു മദ്രസ മറ്റൊരു സംവിധാനത്തിന് കീഴിലേക്ക് പിടിച്ച് ബലമായി കൊണ്ടുപോയി മാറ്റുന്ന രീതി ഇസ്ലാമികമായി എങ്ങനെ നീതീകരിക്കാനാകുമെന്ന ഗൗരവതരമായ ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്. പക്ഷെ ആ ചോദ്യത്തിനൊന്നും പ്രസക്തിയില്ല. എന്തുകൊണ്ടെന്നാൽ അതിനേക്കാൾ ഗൗരവതരമായ തെറ്റ് നമ്മുടെ ആ സഹോദരന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മൾ ദൃക്സാക്ഷികളാണ്. കൃത്യമായി പറഞ്ഞാൽ ഹബീബായ അഷ്റഫുൽ ഖൽഖ് മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പേരിൽ കൊണ്ടുവന്ന ഈ വസ്തുക്കൾ വ്യാജമാണെന്ന് നമുക്ക് മാത്രമല്ലല്ലോ, അവരുടെ ഓരോ നേതാക്കന്മാർക്കും 100% അറിയാം, 100% അറിയാം. മുടിയുടെ കാര്യം ഞാൻ വിശദീകരിക്കേണ്ടതില്ല. ഏറ്റവും അവസാനം കാന്തപുരം ഇക്കഴിഞ്ഞ വർഷം കോഴിക്കോട് മഹാപരിപാടിയിൽ വെച്ച് കൊണ്ടുവന്ന പാനപാത്രം നമ്മൾ കണ്ടു. അദ്ദേഹം എത്ര പച്ചയായിട്ടാണ് പ്രസംഗിച്ചത്. ഇത് പ്രവാചകനായ അഷ്റഫുൽ ഖൽഖ് മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുടിക്കാൻ ഉപയോഗിച്ച പാത്രമാണ്. ഇതൊരു സ്വകാര്യ സംഭാഷണമല്ലല്ലോ, ആയിരക്കണക്കിന് ആളുകളെ മുന്നിൽ വെച്ചിട്ട് ഇതാ ഇത് നമുക്ക് കൈമാറിയിരിക്കുകയാണ്. എന്നിട്ട് ആ പാനപാത്രം പ്രദർശിപ്പിക്കുന്നു, അത് ചിത്രമെടുക്കുന്നു, ചിത്രോ ഫേസ്ബുക്കിലും നെറ്റിലും അതുപോലെ അവരുടെ സൈറ്റുകളും വരുന്നു. അള്ളാഹുവിന്റെ ഓരോ സംവിധാനം നോക്കണം. അള്ളാഹുവിന്റെ ഹബീബിന്റെ പേരിൽ വ്യാജമായി എന്ത് കൊണ്ടുവന്നാലും നിലനിൽക്കില്ല എന്ന ഖുർആന്റെ ആ സംരക്ഷണം. വല്ലാഹു യഅസ്മുക മിനന്നാസ്, നബിയെ അങ്ങയെ അള്ളാഹു നേരിട്ട് സംരക്ഷിക്കും ഈ പ്രതിയോഗികളിൽ നിന്ന്. ആ ഖുർആൻ വചനം അന്വർത്ഥമാക്കുന്ന വിധം ആ പാത്രം ഇറങ്ങേണ്ട താമസം, ആ പാത്രത്തിന്റെ സുഖസുന്ദരമായി അറബിയിൽ ചില ഖുർആന്റെ സൂറത്തുകൾ എഴുതി വെച്ചിട്ടുണ്ട്. ഖുൽ ഹുവല്ലാഹു അഹദ് തെളിഞ്ഞിങ്ങനെ കാണാം. ആ അറബി എഴുതിയ ലിപി പ്രവാചക തിരുമേനിയുടെ കാലത്തുള്ള ലിപിയല്ല, 8 നൂറ്റാണ്ടുകൾക്ക് ശേഷം വന്ന പരിഷ്കരിച്ച അറബി ലിപിയാണ് എന്ന കാര്യം നമ്മുടെ ആളുകൾ ചൂണ്ടിക്കാണിച്ചപ്പോൾ ആ പാത്രത്തിന്റെ നിർമ്മാണം ആ തരത്തിലെ പാത്രം പ്രവാചക തിരുമേനിയുടെ കാലഘട്ടത്തിൽ നിർമ്മിക്കപ്പെട്ടിട്ടില്ല എന്ന കാര്യം തെളിവുകളുടെ പിൻബലത്തോടുകൂടി നമ്മുടെ ആളുകൾ വിശദീകരിച്ചപ്പോൾ ആ പാത്രത്തിൽ എഴുതി വെച്ച ചില ചിഹ്നങ്ങൾ അത് ജൂതന്മാരുടെ സയണിസ്റ്റുകളുടെ ചിഹ്നമാണ് എന്ന് കാര്യകാരണസഹിതം നമ്മുടെ ആളുകൾ വിശദീകരിച്ചപ്പോൾ ആ പാത്രം അപ്രത്യക്ഷമായി. അവരുടെ കൂട്ടത്തിൽപ്പെട്ട പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാരുടെ നേതൃത്വത്തിൽ ഒരു ഗ്രൂപ്പ് കാന്തപുരത്തെ സമീപിച്ചുകൊണ്ട് പറഞ്ഞു, പാത്രം പിൻവലിച്ചേ തീരൂ, ഇല്ലെങ്കിൽ ഈ പാത്രത്തിനെതിരെ പരസ്യമായി താങ്കൾക്കെതിരെ ഞങ്ങൾ പത്രസമ്മേളനം നടത്തും, രണ്ടിലൊന്ന് സംഭവിച്ചേ തീരൂ എന്ന് പറഞ്ഞു. കാന്തപുരം പാത്രം മാറ്റിവെച്ചു. യഥാർത്ഥത്തിൽ അന്ന് കാന്തപുരം പ്രസിദ്ധീകരിക്കുമ്പോൾ, പുറത്തു കൊണ്ടുവരുമ്പോൾ അന്ന് കാന്തപുരം പറഞ്ഞു, ഇതാ പ്രവാചക തിരുമേനി കുടിച്ച പാത്രം നമുക്ക് ലഭിച്ചു കഴിഞ്ഞു. ഈ പാത്രത്തിലൊഴിച്ച വെള്ളം കേരളത്തിലുടനീളം മുസ്ലിമീങ്ങൾക്ക് കുടിക്കാനും വിതരണം ചെയ്യാനും ശാസ്ത്രീയമായ സംവിധാനം ഉടൻ പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞപ്പോൾ ആ പ്രഖ്യാപനം ആ ഒരു വാക്കിലൊതുങ്ങി. പിറ്റേന്ന് സിറാജ് ഫ്രണ്ട് പേജിലുള്ള വാർത്തയിൽ മാത്രം ഒതുങ്ങി. പിന്നെ ആ പാത്രത്തെക്കുറിച്ചൊരു വിവരവുമില്ല.
അന്ന് കാന്തപുരം മറ്റൊരു കാര്യം ആ പ്രസംഗത്തിൽ പറഞ്ഞു. ഇതൊന്നും കാലം കുറയായിട്ടില്ല. ഇതാ ഇവിടെ ഈ വന്ന അറബി പ്രസംഗിച്ചത് നിങ്ങൾക്ക് മനസ്സിലായോ എന്ന് ചോദിച്ചു കാന്തപുരം സദസ്സിനോട്. ഞാൻ പറഞ്ഞു തരാന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത്, ഇതാ ഞാൻ പ്രവാചക തിരുമേനി മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വിശുദ്ധമായ താടിമുടി കൂടി ഇതാ കാന്തപുരത്തിന് കൊടുത്തിരിക്കുന്നുവാണ് പറഞ്ഞത്. അള്ളാഹു അക്ബർ. താടിമുടി കൊടുത്ത വാർത്ത സിറാജിന് പോലും എഴുതാൻ സാധിച്ചില്ല. ധൈര്യം വേണ്ടേ, ഇതെങ്ങനെ ഒപ്പിക്കും? പിറ്റേന്ന് സിറാജ് പത്രം പോലും താടിമുടിന്റെ കാര്യം പറഞ്ഞിട്ടില്ല. ആ നിലയിൽ അവരെ കൂട്ടത്തിൽ ചിന്താശേഷിയുള്ള സകലമാന ആളുകൾക്കും ബോധ്യപ്പെട്ടു, കാന്തപുരം കേവലം ഒരു തട്ടിപ്പുകാരനല്ല, മറിച്ച് അദ്ദേഹം ലോകത്ത് ഒരു മുസ്ലിം ധൈര്യപ്പെടാത്ത അഷ്റഫുൽ ഖൽഖ് മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ ഇത്ര വലിയ കൃത്രിമങ്ങൾ കാണിക്കാൻ ധൈര്യം കാണിച്ചിരിക്കുമെന്ന് അവർക്കൊക്കെ ബോധ്യപ്പെട്ടിരിക്കുക. ഒരു സംഘടനാപരമായ വാശിയുടെ പേരിൽ മാത്രമാണ് കുറെ ആളുകൾ ഇപ്പോഴും ബാക്കി നിൽക്കുന്നത്. ഒരുപാട് ലീഡേഴ്സും പ്രവർത്തകന്മാരും യഥാർത്ഥ പാന്താവിലേക്ക്, സമസ്തയുടെ മാർഗത്തിലേക്ക് തിരിച്ചു വന്നു, ഇപ്പോഴും തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്നു. സത്യം ഇന്നും അതേപടി നിലനിൽക്കുന്നു. അവരുടെ ആളുകൾക്കും നമുക്കും അറിയാം. അതുകൊണ്ടാണ് നിരന്തരം ജീവിതത്തിൽ സംവാദം ജീവിതത്തിന്റെ ഭാഗമായി കണ്ടിരുന്ന ഈ കാന്തപുരം വിഭാഗം ഈ മുടിയുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ എവിടെയെങ്കിലും ഒരു മുക്കിലോ ഒരു മൂലയിലോ വളവട്ടൂരിന്റെ ഒരു ഉൾപ്രദേശത്ത് പോലും ഒരു സംവാദത്തിന് തയ്യാറാകാതെ ഒഴിഞ്ഞു മാറിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു നിലക്കും തയ്യാറല്ല. എന്നും നമ്മൾ റെഡിയാ. നമുക്ക് SSF ചെറിയ മക്കളെ ഒരു ശാഖയുടെ ലെറ്റർ ഹെഡിൽ എഴുത്തു തന്നാൽ മതി, ഇതാ സംവാദം റെഡി. പക്ഷെ ഇനി പുതിയ കരാർ എഴുതൂല, കരാറൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. കാരന്തൂർ മർക്കസിലെ മുടി പ്രവാചകത്തിന് വേണ്ടതല്ല ആണ് എന്ന് AP വിഭാഗം. എന്തടിസ്ഥാനത്തിൽ സംവാദത്തും സുന്നത്ത് ജമാഅത്തിന്റെ കിതാബുകൾ വെച്ച് സംവാദം നടത്താം, അതും റെഡി. ഇന്ന് ദിവസം അത് മാത്രമേ തീരുമാനിക്കാനുള്ളൂ. അങ്ങനെ തീരുമാനത്തിന് ഏതെങ്കിലും ഒരു ഘടകം തയ്യാറാവുകയാണെങ്കിൽ അങ്ങനെ ചർച്ച നടക്കും. ഇതുവരെ വല്ല അവ്യക്തത ഉണ്ടെങ്കിൽ ആ അവ്യക്തയോട് കേരളീയ മുസ്ലിം സമൂഹത്തിന് ബോധ്യപ്പെടും. അത്തരമൊരു പശ്ചാത്തലത്തിൽ ഈ അസത്യവും ബാത്തിലും വളർത്താൻ വേണ്ടി അന്യായമായി സമസ്ത കേരള ജംഇയ്യത്തിന്റെ നേതൃത്വത്തിൽ സ്ഥാപിക്കപ്പെട്ട ഈ പള്ളികളും മദ്രസകളും പിടിച്ചെടുക്കാനുള്ള വിഫലശ്രമം രാഷ്ട്രീയ പിൻബലത്തോടുകൂടി നടത്താൻ വേണ്ടി അവർ ശ്രമിക്കുന്നുവെങ്കിൽ അതിനെ തടയിടാനും ഈ ഒരു കൂട്ടായ്മക്ക് സാധിക്കുമെന്ന് പ്രത്യാശിക്കുകയാണ്. അതോടൊപ്പം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ദീനിന്റെ സൽസരണിയിലൂടെ നമ്മുടെ ആളുകളെ ഉറപ്പിച്ചു നിർത്തിക്കൊണ്ട് വഴിതെറ്റിപ്പോയ സുഹൃത്തുക്കൾക്ക് സുന്നത്ത് ജമാഅത്തിന്റെ സംശുദ്ധമായ ആദർശം അവരെ നേരിട്ട് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ വീടുകളിൽ കയറിയിറങ്ങി ലഘുലേഖകൾ കൊടുത്തുകൊണ്ട് അവരുമായി സംവദിച്ചുകൊണ്ട് ഈ സത്യം ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണെങ്കിൽ വലിയൊരു വിഭാഗം മുജാഹിദ് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകളെ ഈ നേർമാർഗത്തിലേക്ക് നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും. അതിനനുകൂലമായ എല്ലാ സാഹചര്യങ്ങളും ഒത്തിണങ്ങിയൊരു കാലാവസ്ഥ നമുക്കുള്ളത്. നമ്മുടെ ആശയപ്രചരണത്തിന് നമുക്ക് വലിയ വിഘാതമായി നിന്നിരുന്നത് ഒരു ദിനപത്രത്തിന്റെ അഭാവമായിരുന്നു. അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹത്താൽ സുപ്രഭാതം ദിനപത്രം അതിന്റെ പ്രവർത്തനങ്ങൾ ദ്രുതഗതിയിൽ അണിയറയിൽ നടന്നുകൊണ്ടിരിക്കുക. ഒരുപക്ഷെ കേരളത്തിലെ ചരിത്രത്തിൽ ആദ്യമായിരിക്കാം 5 എഡിഷനുകൾ ഒരുമിച്ച് 5 ലക്ഷത്തിലധികം വരിക്കാർ ഇതിനകം വരി ചേർന്ന് കഴിഞ്ഞു. തുടക്കത്തിൽ ഇത്രമാത്രം വരിക്കാരുമായി ഇത്രമാത്രം എഡിഷനുമായി പുറത്തു വന്ന ഒരു പത്രം കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിരിക്കാം. ഇൻഷാ അല്ലാഹ് സുപ്രഭാതം ദിനപത്രം ഈ ഓഗസ്റ്റ് 1 നമ്മുടെ വീടുകളിൽ എത്താൻ പോവുകയാണ്. ആ നിലയിൽ അണിയറയിൽ നമ്മുടെ പ്രവർത്തനത്തിന്റെ എല്ലാം അനുകൂലമായ കാലാവസ്ഥ. സമസ്ത കോർഡിനേഷൻ കമ്മിറ്റിക്ക് ഈ അനുകൂലമായ കാലാവസ്ഥ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ സംഘടനാ രംഗം ശക്തിയാക്കാനും സുന്നത്ത് ജമാഅത്തിനെ ശക്തിപ്പെടുത്താനും ദീനിനു വേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിക്കാനുള്ള മാർഗങ്ങൾ ആവിഷ്കരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനും എല്ലാ അർത്ഥത്തിലും അള്ളാഹു സഹായിക്കുമാറാകട്ടെ. ആമീനെന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളൊക്കെ ദുആ ചെയ്യണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസല്ലല്ലാഹു അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു.